ഇന്നൊരു സൺഡേ വ്ളോഗാണ്. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളുടെ കൊല്ലംകാരാരെങ്കിലും വീട് നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഉപകാരപ്പെടും. ഞാൻ പോയ വീടുകളുടെ എല്ലാത്തിൻ്റെയും വീഡിയോസ് ഇതാ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ തുടങ്ങിയ അലച്ചിൽ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴാണ് തിരിച്ച് വീട്ടിൽ വന്നത് കേട്ടോ. ഇവിടെ വയ്യാതെ കിടന്ന സംഗിയും കൂടെ എടുത്ത് പൊക്കി കാറിൽ കയറ്റിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴാണ് പോയിട്ട് തിരിച്ച് വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവളെ ഒറ്റയ്ക്ക് അവിടെ ഇരുത്തണ്ടാന്നും പറഞ്ഞ് അവളെയും കൂടെ കാറിൽ കയറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ കടപ്പാക്കട ഒരു ഫ്ലാറ്റ് ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങോട്ടാണ് വന്നത്. ദാ ഇതാണ് അത്. അപ്പോൾ രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം, ഒരു കിച്ചൺ അങ്ങനെയൊക്കെ ആട്ടോ. അപ്പോൾ താഴത്തെ നിലയാണ്, കുഞ്ഞിന് മുകളിൽ കയറാൻ പറ്റത്തില്ല. ലിഫ്റ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അല്ലാതെ സ്റ്റെപ്പ് കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ താഴത്തെ നില മാത്രമേ നോക്കുന്നുള്ളൂ. കിച്ചണും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാത്റൂമിൽ ഇങ്ങനെ പ്ലഗൊക്കെ ഇങ്ങനെ ഇളകി കിടക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ നല്ല രീതിയിൽ വെള്ളം പിടിക്കുമെന്ന് തോന്നുന്നു ഭിത്തിയിലൊക്കെ. അവർ ഭിത്തിയിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴെങ്ങാണ്ട് ഒട്ടിച്ചേക്കാണ് വെള്ളം പിടിക്കുന്നുണ്ടെന്ന് പറയുന്ന പറയുന്നുണ്ടായിരുന്നു അവിടെ നിന്നൊരു കുട്ടി. അപ്പോൾ അങ്ങനെ അതാണ് ഇത്. അങ്ങനെ ഈ ഒരു ബാത്റൂമാണ് ഞാൻ പറഞ്ഞത്. ഇത് റൂം അറ്റാച്ച്ഡ് ഒരു ബാത്റൂമാണ്. ഭിത്തിയിലൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ ഇളക്കി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തോ നെഗറ്റീവ് അടിച്ചു. ഇത് കുറച്ച് നാളായതേ ഉള്ളൂ പെയിൻറ്റൊക്കെ ചെയ്തെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അടിക്കുമ്പോൾ പിന്നെ ഇളകി ഇങ്ങനെ വരുമല്ലോ. അതുകൊണ്ട് പിന്നെ ദാ പിന്നെ റെൻറ്റ് നല്ല രീതിയിൽ കൂടുതലായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കുറേയൊക്കെ എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടന്നു കേട്ടോ. ഇങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ഓരോരുത്തരടുത്ത് ചോദിച്ച് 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 അയ്യോ പിന്നെ നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലത്തെയും ഉച്ചക്കലത്തെയും ഫുഡ് ഒരുമിച്ച് കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വിശന്ന് പണ്ടാരം അടങ്ങി കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തിയിട്ട് ഏതെങ്കിലും ഹോട്ടലിൻ്റെ മുന്നിൽ ഇങ്ങനെ ചാടി കയറാനുള്ളൊരു ഒരു വെപ്രാളത്തിലായിരുന്നു ഞങ്ങൾ നാല് പേരും. കാരണം അത്രയ്ക്ക് വിശന്നിട്ട് ഇങ്ങനെ വയ്യായിരുന്നു. രാവിലെ ഒരു ചായ പോലും കുടിക്കാതെയല്ലേ ഇറങ്ങിയത്. അതുകൊണ്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വണ്ടി നിർത്തി ഞങ്ങൾ വെയിലത്ത് നടന്ന് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഫ്രണ്ടിൽ വന്നു. ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. ഞാൻ ഇവിടുത്തെ ഫുഡ് ഞാൻ നേരത്തെ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ വന്നിട്ടല്ല, സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്ത് മസാല ദോശ കഴിച്ചിട്ടുണ്ട്. എനിക്ക് മസാല ദോശ കഴിക്കാൻ ഭയങ്കര കൊതിയായിട്ടിരിക്കുകയായിരുന്നു. കുറേ ദിവസമായി ഞാനിങ്ങനെ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നാല് പേര് മസാല ദോശ തന്നെ പറഞ്ഞു. വന്ന് കഴിച്ചപ്പോൾ എനിക്ക് അന്ന് ഞാൻ സ്വിഗ്ഗിന്ന് വാങ്ങിച്ച് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് കഴിച്ചപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റൊന്നും തോന്നിയതൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ നാവിൻ്റെ കുഴപ്പമാണോ എന്നറിയാൻ വേണ്ടി എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവർക്കും സെയിം അഭിപ്രായമായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സമാധാനമായത്. എന്നാലും ഞാനത് ഫുള്ള് കഴിച്ചു. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ള് കഴിച്ചു കഴിഞ്ഞു. പിന്നെ എന്തെങ്കിലും വേണമെന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു ചോദിച്ചു എന്തെങ്കിലും വേണോ? ഞാൻ പറഞ്ഞു വേണം, പക്ഷേ എനിക്കെന്തോ ഇവിടുന്ന് വേണ്ട, വേറെ എവിടുന്നെങ്കിലും ഇറങ്ങുമ്പോൾ പോകുന്ന വഴിക്ക് വല്ല ചായയും വടയോ ഒക്കെ വാങ്ങിച്ചു തന്നാൽ മതി എന്നും പറഞ്ഞ് ഇറങ്ങിയതാട്ടോ. ഇതിൻ്റെ പേരിൽ ആരും പൊങ്കാലയിടാൻ വരണ്ട. കുറ്റം പറഞ്ഞു, കുറ്റമൊന്നുമല്ല, നമുക്കുള്ളത് പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഇനി പറയുകയും ചെയ്യും. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ. നമ്മൾ മോശമായിട്ടുള്ള ഫുഡുകളാണെങ്കിൽ മോശമെന്ന് പറയണം, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം. എനിക്കിത് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഈ ഒരു കാര്യം നമ്മളടുത്ത് നെഗറ്റീവ് കമൻറ്റ്സ് മാത്രം ഇടുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. നിങ്ങളൊന്ന്.
ഒന്ന് മനസ്സിലാക്കാൻ മാത്രം ശ്രമിച്ചാൽ മതി. എന്തെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഇതുകൂട്ടൊരു ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ പറയുക തന്നെ ചെയ്യണം. ഇപ്പോൾ ഈ ഒരു ഇടയ്ക്ക് തന്നെയാണ് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് എത്രയോ പേര് ഫുഡ് പോയ്സണായിട്ട് ഹോസ്പിറ്റലായിരുന്നു.
അവിടെ മരണം വരെ ഉണ്ടായ സംഭവം വരെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ട് മരിക്കുകയും ഹോസ്പിറ്റലാവുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും വിഷമം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമുക്കത് കൊള്ളില്ലാന്ന് തോന്നു തോന്നുവാണെങ്കിൽ അത് കൊള്ളില്ല എന്ന് തന്നെ പറയണം, കൊള്ളാമെന്ന് തോന്നുവാണെങ്കിൽ കൊള്ളാമെന്ന് തന്നെ പറയണം. ഈ ഒരു കാര്യം ഞാൻ എന്തായാലും പറയും, ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങി കേട്ടോ. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ടും വിശക്കുന്നുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു തണുത്ത എന്തെങ്കിലും കഴിക്കാം. തൊട്ടപ്പുറത്തെ ഒരു കടയിൽ ഐസ്ക്രീം കടയാട്ടോ, കുറേ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മളൊരു ഫാമിലി പാക്ക് ചെറുതൊരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഒരു ഫ്ലേവറല്ലേ കിട്ടത്തുള്ളൂ. അങ്ങനെ നോക്കിയപ്പോൾ എന്താ ഈ ചെറിയ ചെറിയ ഡപ്പയിലിരിക്കുന്ന കേട്ടോ. അപ്പോൾ നാല് ഫ്ലേവർ മേടിച്ചു. അതാകുമ്പം നാല് എണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. കുഞ്ഞിനാണെങ്കിൽ മാംഗോ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് മാംഗോയുടെ പിറകിലാണ്. ഇതിന് മുന്നേ അങ്ങനെ അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു. ഇപ്പം അവിടെ കയറി നമ്മൾ എന്ത് വേണം എന്ന് ചോദിച്ചാൽ മാംഗോ ഉണ്ടോ എന്നുള്ള രീതിയിലായിട്ട് ചോദിക്കുന്നത്. അങ്ങനെ കുഞ്ഞിന് മാംഗോ, എനിക്ക് ബട്ടർ സ്കോച്ച് മതി എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സംഗിക്ക് ബ്ലാക്ക് കറണ്ടും പിന്നെ ശാലുമൊക്കെ എന്തോ അതിൻ്റെ ഫ്ലേവർ ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിട്ട് കഴിച്ചു കേട്ടോ. നാലും കൊള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളിവിടെ എസ് ബി ഐയുടെ ബാങ്കിൻ്റെ അല്ല എ ടി എം കൗണ്ടറിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനവിടെ കയറി പൈസ എടുക്കാനോ എന്തൊക്കെയോ. ആ സമയത്ത് ഞാനും സംഗിയും കൂടെ പുറത്ത് നിൽക്കുമായിരുന്നു. ഇവളിങ്ങനെ കറങ്ങി നടക്കുന്നത് ചാമ്പയ്ക്കയ്ക്ക് വേണ്ടിയിട്ടാണ് ഇരുന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ ഈ പച്ച കളർ ചാമ്പയ്ക്ക നിൽക്കുമായിരുന്നു. പക്ഷെ പൊട്ടായിരുന്നു കേട്ടോ, വിളഞ്ഞിട്ടില്ലായിരുന്നു. അതിൽ നിന്ന് നൈസിന് പോയി അവൾ അടിച്ചോണ്ട് വന്നു. ഇതിൻ്റെ പിറകിൽ ഇനി ആരൊക്കെ വരുമെന്ന് അറിയത്തില്ല. ചാമ്പയ്ക്ക അടിച്ചു മാറ്റിയതെന്നും പറഞ്ഞിട്ട് താഴെ ഇങ്ങനെ താന്ന് കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ അതിൽ നിന്ന് പോയി രണ്ടെണ്ണം എടുത്തതാണ്. അപ്പോൾ ഈ കുഞ്ഞു കൊല പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷെ പൊട്ടായിരുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് മധുരമൊന്നും ഇല്ല, ചെറിയൊരു പുളു പുളിപ്പും ചെറിയൊരു കവർപ്പും അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഇച്ചിരി വിളഞ്ഞു വിളഞ്ഞു വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ വലിപ്പത്തിൽ നല്ല ടേസ്റ്റായിരുന്നു തോന്നുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ നാലുപേരും കൂടെ ഇരുന്ന് കഴിച്ചു. പിന്നീട് ഞങ്ങൾ പിന്നെ ഫ്ലാറ്റ് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. ഫ്ലാറ്റിലോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് എവിടെ ഒന്നും അറിയത്തില്ല, വഴിയൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടെ ആ ചേട്ടന്മാർക്കടുത്തൊക്കെ ചോദിച്ചപ്പോൾ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഒരു ഊഹം ഊഹാപോഹം വെച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. ചെന്നിറങ്ങിയതായ ഒരു കടവിലോട്ടായിരുന്നു കേട്ടോ. അവിടെ പിന്നെ മൂന്നാല് പേര് നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അവരോട് ചോദിച്ചിട്ട് പോകാമെന്ന് എഴുതി. പിന്നെ അവിടെ ചെന്നപ്പോൾ എനിക്കൊന്ന് ഇറങ്ങാൻ തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുന്നതാണ്, നല്ല രസമല്ലേ. ഞാനങ്ങനെ അവിടെ പോയി കുറച്ച് നേരമൊക്കെ നിന്നു, ഒന്ന് കറങ്ങിയിട്ടൊക്കെ. നല്ല കാറ്റിങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ കടവിലൊന്നും അങ്ങനെ പോയി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർക്കടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നടന്നു വന്നപ്പോഴത്തേക്കും അവരെന്തോ പറയുന്ന പോലെ തോന്നിയായിരുന്നു. അന്നേരം ഒന്നും മനസ്സിലായ, പിന്നീടാണ് മനസ്സിലായി ഇതാ വെള്ളം കയറി കിടക്കാണ്, പോയിട്ടും വലിയ കാര്യമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നു അവർ പറഞ്ഞത് കേട്ടോ. രണ്ട് ഫ്ലാറ്റിലും വെള്ളം കയറി കിടക്കാണ്. പിന്നെ ഇപ്പുറത്തെ ഒരെണ്ണം ഉണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അവിടെയാണെങ്കിൽ വേക്കൻ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ മുകളിലാണ് ഉള്ളത്, താഴൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് കുഞ്ഞിന് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല, ലിഫ്റ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പിന്നെ വരുന്ന വഴിക്ക് എന്തെങ്കിലും വെള്ളം എങ്ങാനും വാങ്ങിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ദാഹം ഉണ്ടായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. നല്ല പൊരിഞ്ഞ വെയിലും ചൂടുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ കല്ല് സോഡ കടയിലോട്ട് വന്നു കേട്ടോ. ഒരുപാട് നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഐറ്റമാണ് ഇത് കുടിക്കണമെന്ന് കുഞ്ഞിനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്നെ കൊതിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പെയാണ് കുഞ്ഞൻ കഴിച്ചിട്ടുള്ളത്. അതായത് ആശ്രമ മൈതാനത്തായിരുന്നു ഈ ചേട്ടന്മാർ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് കുടിച്ചിട്ടാണ് എന്നോട് പറഞ്ഞ്. അങ്ങനെ അത് കുടിക്കാൻ വേണ്ടി നമ്മൾ അന്നൊരു വട്ടം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് കല്ല് സോഡ എന്നും പറഞ്ഞ് എഴുതി വെച്ചിരുന്നത്. നമ്മൾ അവിടെ നിന്ന് മേടിച്ച് കുടിച്ചിട്ട് സോഡ നാരങ്ങ വെള്ളം കുടിക്കുന്ന സെയിം ഫീലാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് തന്നെ ആയിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് നമുക്ക് വലിയ എനിക്ക് വലിയ മാറ്റമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഇവിടുന്ന് കുടിച്ച ഐറ്റം എൻ്റെ പൊന്നി ഒരു രക്ഷയില്ലാത്തൊരു സാധനമായിരുന്നു കേട്ടോ. കിടുക്കാച്ചി സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുടിക്കാത്ത ആരുണ്ടെങ്കിലും വന്ന് കുടിച്ചിട്ട് പോകണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. അവിടെ മൂന്നാല് ഐറ്റം വേറെ ഉണ്ട് കേട്ടോ. എനിക്കിനി പോകുമ്പോൾ അതുവഴി പോകുമ്പോൾ ഓരോ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ കുഞ്ഞിനാണെങ്കിൽ എന്നോട് പറഞ്ഞു അന്ന് ഞാൻ കുടിച്ചപ്പം ഉള്ള ടേസ്റ്റ് തന്നെയാണ് ഇപ്പോഴും എന്നുള്ള രീതിയിൽ കേട്ടോ. ആ ചേട്ടന്മാരെ കണ്ടപ്പോഴേ കുഞ്ഞൻ പറഞ്ഞു ഇത് ആ ചേട്ടന്മാർ തന്നെയാണെന്ന്. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായി, ഇന്നെങ്കിലും ആ ഒരു സാധനം കുടിക്കാൻ പറ്റുമല്ലോ എന്ന്. ഞങ്ങൾക്ക് നാല് പേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മൂന്ന് പേരും ഫസ്റ്റ് ടൈം ആട്ടോ കുടിക്കുന്നത്. സംഭവം അത് കുടിച്ചപ്പം തന്നെ നല്ല രീതിയിൽ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് ലേസ് മേടിച്ചു കേട്ടോ. അങ്ങനെ അത് മേടിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഇതാ കടപ്പാക്കട ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ട് ഇങ്ങനെ പച്ചക്കറിയൊക്കെ വിൽക്കുമല്ലോ. ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ അതുവഴി പോവുകയാണെങ്കിൽ സ്ഥിരമായിട്ട് മേടിക്കുന്നത്. അങ്ങനെ അവിടെ കയറി കുറച്ച് തക്കാളിയും സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ എ ടി എം കൗണ്ടറിൻ്റെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴും ക്യാഷൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ നിന്നിട്ട് ഇനി എങ്ങോട്ടാണ് അടുത്തത് എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ അവിടെ നിന്നത്. പിന്നെ നമ്മുടെ കയ്യിലിരുന്ന ലേസൊക്കെ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ ഇരുന്നങ്ങ് അകത്താക്കി. പണ്ടത്തേൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഈ ഒരു പച്ച കളറിൻ്റെ ഫേവറേറ്റ് ഐറ്റം ആയിരുന്നു. പണ്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ജോലിക്ക് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ബസ്സിൽ നമ്മളിങ്ങനെ കുറച്ച് ദൂരം വരണമല്ലോ, ആ ഒരു സമയത്ത് വാങ്ങിച്ച് ബാഗിലിട്ടേക്കും. ഒരു അഞ്ചിൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് വാങ്ങിച്ചിട്ടിട്ട് വരുന്നത് ഇങ്ങനെ വരുന്ന വഴിക്ക് കഴിച്ചുകൊണ്ട് വരും. അതായത് ബസ്സിലിരുന്ന് ഇങ്ങനെ കഴിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പച്ച ലേസ്. ഈ എല്ലാ ഒരുപാട് കളറില്ലേ, പച്ച, ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, അങ്ങനെയൊക്കെ. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം പച്ച തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാ ഇഷ്ടമെന്ന് പറയണം കേട്ടോ. പക്ഷേ എനിക്ക് അന്നത്തെ ആ ഒരു ടേസ്റ്റ് ഇല്ല, എന്തോ ചെറിയ ഡിഫറൻസ് തോന്നി. അത് കഴിഞ്ഞ് നമ്മൾ കല്ലുംതാഴത്ത് വന്നു. നമ്മൾ കണ്ടൊരു വീടാണ് അത് കേട്ടോ. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, പതിമൂന്നും പത്തും അങ്ങനെയൊക്കെയാണ്. അത് പക്ഷേ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ ഇരിക്കുന്ന കേട്ടോ തോന്നി കേട്ടോ എനിക്ക് ഈ ഒരു ജനലിൻ്റെ ഭാഗമൊക്കെ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ ദാ വേറെ നമ്മൾ മൂന്നാം കുറ്റിയിൽ ഒരു വീടുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടാട്ടോ പോയത്. പോ വീട്ടിലോട്ട് ചെന്ന് കയറുന്നതിന് മുന്നേ ദാ ഇവിടെയാണെങ്കിൽ കാരക്കയുടെ ചെറിയൊരു മരമാട്ടോ. പക്ഷേ ഒരുപാട് കായുണ്ട് കേട്ടോ. അതിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കാരക്ക. നല്ല പഴുത്തതാട്ടോ, ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുലുക്കിയൊക്കെ രണ്ട് മൂന്നെണ്ണം ഇട്ടു. അതങ്ങനെ എടുത്ത് കയ്യിൽ വെച്ചിട്ടാട്ടോ പിന്നെ അകത്തോട്ട് കയറിയത്. ദാ അങ്ങനെ അവിടെ അകത്തോട്ട് കയറുമ്പോൾ ഒരു ഹോളും പിന്നെ ദാ ഒരു ഡൈനിങ് ഹോളുണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂമായിട്ട് കോമൺ ഒരു ബാത്റൂമും ഉണ്ട്. അതാണ് ഇതാ ഈ ഒരു വീട്. പ്ലഗൊക്കെ ഇങ്ങനെ പഴയതാട്ടോ, പഴയ പ്ലഗും സ്വിച്ചും ഒക്കെയാണ്. ബാത്റൂം ഇതാ ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് റൂമൊക്കെ പഴയ, നമ്മൾ പഴയ വീട് എങ്ങനെയാണ്, അതെനിക്കൊന്ന് പഴയ വീടിൻ്റെ ആ റൂം തന്നെ വെച്ചിട്ട് അവർ ഫ്രണ്ടിലോട്ടും ഇങ്ങനെ പുതുക്കി ഇങ്ങനെ വേറെ റൂം ഇറക്കി പുതുക്കിയതാണെന്ന് തോന്നുന്നു. പെയിൻറ്റൊക്കെ ഇപ്പോൾ അടിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് നല്ല രീതിയിൽ വൃത്തിയായിട്ടൊക്കെ കിടക്കുമായിരുന്നു. പിന്നെ കിച്ചൺ ഇതാട്ടോ, പണ്ടത്തെ നമ്മളുടെ ആ ഒരു പിന്നെ ചിമ്മിനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചണും ഇതാ ഇത് ഒരു പക്ഷേ നല്ല ഇരുട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ അവിടെ കയറിയപ്പോഴത്തേക്ക്. വാഷിംഗ് ബേസ് വാഷിംഗ് ബേസിനല്ല, സിങ്കാണെങ്കിൽ പുറത്താണ് വെച്ചേക്കുന്നത്, കിച്ചണിലല്ല സിങ്ക് വെച്ചേക്കുന്നത്. നമ്മൾ പാത്രമൊക്കെ കുക്ക് ചെയ്തിട്ടൊക്കെ സാധനങ്ങളെല്ലാം പറക്കി ഇതാ ഇപ്പുറത്തെ ഒരു സൈഡിൽ കൊണ്ടുവന്നിട്ട് വേണം കഴുകാൻ വേണ്ടിയിട്ട്. അതൊക്കെ എനിക്ക് എന്തോ പോലെ തോന്നി കേട്ടോ. അങ്ങനെ പിന്നെ മുറ്റമൊക്കെ അധികം ഈ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് ഈ ചക്ക ഇങ്ങനെ വീണ് വീണ് അടന്ന് വീണ് അഴുകി ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ പിന്നെ നോക്കി, അതിന് റെൻറ്റ് നല്ല കൂടുതലാണ്, പക്ഷേ അവർ കുറച്ചൊന്നും തരത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ വേറൊരിടത്തോട്ട് വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്ക് ഇത് രണ്ട് വീട്ടുകാരാട്ടോ താമസിക്കുന്നത്, അതായത് മുകളിലൊരാൾക്ക് താഴെ ഒരാൾക്കും കൂടാണ്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം നിന്നായിരുന്നു അതിൻ്റെ ചാവി കിട്ടാൻ വേണ്ടിയിട്ട്, തുറന്ന് കാണാൻ വേണ്ടിയിട്ട്. അത് ഹോളിലോട്ട് കയറുമ്പം തന്നെ നേരെ ഓപ്പോസിറ്റ് വാതിലിന് നേർക്ക് തന്നെയാണ് കിച്ചണും വെച്ചേക്കുന്നത്. കിച്ചണൊക്കെ ആകെ മോശമായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ, ആകെ ഒരുമാതിരി കിടക്കുമായിരുന്നു. റൂമും അതേപോലെ, ഇവിടെയും ഇതുകൂട്ട് തന്നെ വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഭിത്തിയെല്ലാം ഇങ്ങനെ പൊരിഞ്ഞിളകി പൊരിഞ്ഞിളകി ഒക്കെ ഇരിക്കുമായിരുന്നു. ഇതാണെങ്കിൽ ഒരു ബാത്റൂമാട്ടോ, നീളത്തിൽ കിടക്കുക, അതിനകത്ത് കല്ലൊക്കെ കൊണ്ടിട്ടേക്കുന്നു. ബംഗാളീസ് എങ്ങാണ്ടായിരുന്നു കേട്ടോ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല മോശമാക്കി തന്നെ ഇട്ടേക്കുമായിരുന്നു. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കല്ലുംതാഴത്തോട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഒരു അങ്കിളുണ്ടായിരുന്നു, അങ്കിളിനെയും കൊണ്ടായിരുന്നു അവിടെ ഇറക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ കരിക്കോടോട്ട് പോയി. അവിടെ ചെന്ന് പിന്നെ എ ടി എമ്മിലൊക്കെ കയറിയിട്ടും നമുക്ക് അവിടെ നിന്ന് പൈസ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പിന്നെ ബൈപ്പാസ് തട്ടുകടയുടെ അവിടെ വന്നിട്ട് അവിടുന്ന് പിന്നെ രണ്ട് മൂന്ന് പൊരിപ്പൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. ഏത്തക്കപ്പം ഏത്തക്കാപ്പവും പരിപ്പോടയൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് വെള്ളം കോരാനാണ് പോയത്. തുണിയൊന്നും മാറിയതൊന്നും ഇല്ല കേട്ടോ. ഡ്രസ്സ് മാറുന്നതിന് മുന്നേ നമ്മൾ വെള്ളം കോരാൻ പോയി, കാരണം ഒരു തുള്ളി വെള്ളം അകത്തില്ലായിരുന്നു. അപ്പോൾ കോരി വെക്കാതിരിക്കുവാണെങ്കിൽ ഇരുട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ വെട്ടമൊന്നും ഇല്ല കേട്ടോ, നമുക്ക് വെള്ളം കോരാനൊക്കെ പാടാണ്. അതുകൊണ്ട് പിന്നെ വെള്ളമെല്ലാം കോരി എല്ലാത്തിലും നിറച്ച് വെച്ചിട്ടാണ് പിന്നെ പോയി റെസ്റ്റ് എടുത്തത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.